ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മഴത്തോരു മുമ്പയുടെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരിയാണ്. നമ്മുടെ മഴത്തോരു മുമ്പയുടെയും സാന്ത്വനത്തിലെയും കഥകൾ ആരെങ്കിലും നമ്മുടെ ചാനലിൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേരെ. അതുപോലെ തന്നെ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേരെ. മഴത്തോരു മുമ്പയുടെ അടിപൊളി വിശേഷമൊക്കെ നമ്മുടെ ചാനലിലൂടെ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കഥയിലേക്ക് പോയാലോ. അപ്പോൾ ഇന്നത്തെ കഥയുടെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞിരുന്നത് നമ്മുടെ അലീന കാരണം ഒരു പെൺകുട്ടിയുടെ ജീവൻ തന്നെ രക്ഷപ്പെടുകയാണ്. അതിന് അലീനയ്ക്ക് കിട്ടുന്ന ആ ഒരു വലിയ പ്രത്യുപകാരം, അതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കഥയുടെ ഹൈലൈറ്റ്. വൈജയന്തിയൊക്കെ അലീനയ്ക്ക് മുമ്പിൽ വായം പൊളിച്ചിങ്ങനെ നിൽക്കുന്ന ആ ഒരു സ്ഥിതി മാത്രമല്ല, അലീനയുടെ പേരിൽ വൈജയന്തിയും ബാലേന്ദ്രനും കൊല്ലപ്പള്ളി കുടുംബം അതുപോലെ തന്നെ നമ്മുടെ വൈജയന്തിയുടെ കുടുംബമൊക്കെ അറിയപ്പെടാൻ പോവുകയാണ്. എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷൻ നമുക്ക് നോക്കാമല്ലേ, എന്താണ് വിശദമായ കഥ എന്ന്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം, ഇപ്പം തന്നെ അങ്ങ് ലൈക്ക് ചെയ്തിട്ട് കണ്ടു തുടങ്ങിക്കോളൂ കേട്ടോ. നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ അലീനയില്ലാതെ ആ വീട് മുന്നോട്ട് പോവില്ല എന്ന സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. കാരണം അലീന ഈ ഒരു വൈജയന്തി വയ്യാണ്ടിരിക്കണ സമയത്ത് പോലും മക്കൾ പോലും തള്ളിക്കളഞ്ഞ സമയത്ത് എന്ന് തന്നെ പറയണം. കാരണം അവരൊന്നും തിരിഞ്ഞു നോക്കൂല്ലാത്ത സമയത്ത് ഇവളെ നോക്കിയത്, വൈജയന്തി നോക്കിയത് അലീനയാണ്. അതുകൊണ്ട് തന്നെ അലീനയ്ക്കിപ്പോൾ വൈജയന്തി ഒരു കൂടുതലായിട്ടൊന്നും ഇറങ്ങി പൊക്കോളാൻ അല്ലെങ്കിൽ അവിടെ നിന്ന് പൊക്കോളാനോ പറയാൻ മേ മേലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ പറയേണ്ട ഒരു ഘട്ടം വന്നാൽ വൈജയന്തി പറയുക തന്നെ ചെയ്യും. അങ്ങനെ അലീനയാണ് മാർക്കറ്റിൽ സാധനമൊക്കെ മേടിക്കാനൊക്കെ പോകുന്നത്. കറക്റ്റ് കണക്കങ്ങോട്ട് കൊടുത്താൽ മതി. അങ്ങനെ രോഗ കാലിനൊക്കെ ഒരു ഫ്രാക്ചറൊക്കെ മാറി ഭേദമായി ഓഫീസിൽ പോകാനായിട്ട് വൈജയന്തി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ പോകുന്നതിന് മുമ്പ് അലീനയോട് പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യണം, കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്, നീ മാർക്കറ്റിൽ പോകണം, എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത് എന്ന് നീ ഒരു ലിസ്റ്റ് തയ്യാറാക്കി ഇങ്ങ് താ. എന്നിട്ട് അതിലേതൊക്കെ സാധനങ്ങൾ എന്തോരം അളവിൽ മേടിക്കണമെന്ന് ഞാൻ പറഞ്ഞുതരാം, എന്നിട്ട് അതിനനുസരിച്ച് മേടിച്ചാൽ മതി. നീ മാർക്കറ്റിൽ മുമ്പ് പോയ പരിച പരിചയമൊക്കെ ഉണ്ടല്ലോ, ഇവിടെ തന്നെ മാർക്കറ്റിൽ പോയിട്ടില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് ആ പോയിട്ടുണ്ട്, ഞാൻ ഒന്ന് രണ്ട് തവണ പോയിട്ടുണ്ടല്ലോ. ആ അത് നീ ഞങ്ങളോടൊപ്പം അല്ലേ വന്നത്, എന്തായാലും തന്നെ പോകാൻ അറിയാമല്ലോ അല്ലേ, അല്ലെങ്കിൽ വേണ്ട ഒരു ഓട്ടോ വിളിച്ച് വിളിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞു, വേണ്ട ഓട്ടോയൊന്നും വേണ്ട, ഞാൻ നടന്നു പൊക്കോളാം. ഓ നീ വലിയ ത്യാഗമൊന്നും ചെയ്ത് ഞങ്ങൾക്ക് പൈസ ലാഭിച്ചു തരേണ്ട കാര്യമൊന്നുമില്ല, അത് ഇവിടെ എൻ്റെ രണ്ട് പെൺമക്കളെ കെട്ടിക്കാനുള്ള കാശ് ഞങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എനിക്ക് രണ്ട് പെൺമക്കളേ ഉള്ളൂ, അവരെ കെട്ടിക്കാനുള്ള കാശ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് നീ ഇനി വലിയ ത്യാഗമൊന്നും ചെയ്ത് നീ ഇനി പിശുക്കി പിശുക്കി എനിക്ക് കാശൊന്നും ഉണ്ടാക്കി തരണ്ട എന്ന് പറയുകയാണ്. എന്തായാലും അലീനയുടെ മനസ്സിലേക്ക് എനിക്ക് രണ്ട് പെൺമക്കളെ ഉള്ളൂ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നെഞ്ചിലൊരു തീ പോലെ ഒരു സങ്കടം ഇങ്ങനെ, നിനക്കെന്താ എത്ര പെട്ടെന്ന് നിന്റെ മുഖം അങ്ങോട്ട് വാടിയത്, സാധാരണ വഴക്ക് പറയുമ്പോഴേക്കും എന്നെ ചാടിക്കടിക്കുന്ന രീതി ഒരു നോട്ടമുള്ളതായിരുന്നല്ലോ. അപ്പോൾ അലീന പറഞ്ഞു, ഏയ് ഒന്നുമില്ല മാഡം, പറഞ്ഞാൽ മതി എന്തൊക്കെയാണ് മേടിക്കേണ്ടതെന്ന്, അത് ഞാൻ മേടിച്ചോളാം, ഞാൻ മാഡം പറയുന്ന ഓട്ടോയിൽ തന്നെ പൊക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് അലീന അടുക്കളയിലേക്ക് പോവാ. ആ മേഡം പറഞ്ഞാൽ മതി എന്ന് പറയുന്നത്, നീ ലിസ്റ്റ് എഴുതാ, എനിക്കറിയാവോ അടുക്കളയിൽ എന്തൊക്കെയാണ് വേണ്ടതെന്ന്. അപ്പോഴേക്കും അലീന ലിസ്റ്റ് എഴുതി മേഡത്തിൻ്റെ കയ്യിലേക്ക് കൊണ്ട് കൊടുക്കുകയാണ്. ഇതേ സമയം ബബിതയാണെങ്കിൽ പോകാനൊക്കെ ആയിട്ട് ബബിതയും അതുപോലെ കൃഷ്ണയൊക്കെ പോകാനൊക്കെ ആയിട്ട് റെഡിയായി വരികയാണ്. ഈ ലിസ്റ്റ് എഴുതാൻ പോയ വഴിക്ക് അലീന ഓരോ എഴുതിക്കൊണ്ടിരുന്ന സമയത്താണ് ബബിത വന്നിട്ടോ, ഫുഡ് ഇതുവരെ ആവില്ലേ, ഇത്ര നേരമായി ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നു എന്നൊക്കെ ചോദിച്ചു ഒച്ചപ്പാടും ബഹളവും. അപ്പോഴേക്കും അലീന ദാ ഇപ്പം കൊണ്ടുവരാം എന്നും പറഞ്ഞുകൊണ്ട് ഓടിച്ചെന്ന് ഫുഡ് എടുത്ത് കൊടുക്കുകയൊക്കെ ചെയ്യുകയാണ്. അതിനുശേഷമാണ് അലീന ആ ഒരു ലിസ്റ്റ് എടുത്തുകൊണ്ട് കൊടുക്കുന്നത്. അലീനെ ആരും മൈൻഡ് പോലും ചെയ്യുന്നില്ല കേട്ടോ. ഇതൊക്കെ എടുത്തു കൊടുക്കണം. ആകെ മൈൻഡ് ചെയ്യുന്നത് കൃഷ്ണ മാത്രമാണ്. രോഹിത്തിന് ഒരു ഇഷ്ടക്കേട് തന്നെയാണ് അലീനയോട്. എന്തായാലും ഹരി പറഞ്ഞതൊക്കെ നുണയാണ് എന്ന് നമ്മുടെ രോഹിത്തിന് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് കേട്ടോ ഇതൊക്കെ. ഹരി പറഞ്ഞതൊക്കെ പച്ചക്കള്ളമാണെന്ന് മനസ്സിലായി. എന്നാലും അലീന തന്നോട് അങ്ങനെ പെരുമാറിയത് ഓർത്തിട്ട് ഒരു ദേഷ്യം തന്നെയാണ്. മാത്രമല്ല അലീനയോട് ആ ഒരു ദേഷ്യം ശരിക്കും രോഹിത്തിനുള്ളതല്ല കേട്ടോ. കാരണം താൻ അലീനയോട് അപമര്യാദയായിട്ട് പെരുമാറി. അലീനയുടെ മുഖത്ത് നോക്കാൻ ഇനി ഒരു മടി, ആ ഒരു മടിയിൽ നിന്ന് ഉടലെടുത്തതാണ് ഈ ഒരു ചെറിയ ദേഷ്യഭാവമൊക്കെ. എന്തായാലും ഇനി അലീന അത് ആരോടെങ്കിലും പറഞ്ഞാലോ എന്നൊരു പേടിയൊക്കെ രോഹിത്തിന് ഇല്ലാതില്ല. അങ്ങനെ മാർക്കറ്റിലേക്ക് പോകാനായിട്ട് അലീന സാധനങ്ങളൊക്കെ ഒരു കവറൊക്കെ എടുത്തിട്ട് പോകാനായിട്ട് റെഡിയായി ഇങ്ങനെ നിൽക്കാം. അതെ, നീ ഇപ്പം തന്നെ മാർക്കറ്റിലേക്ക് പോകണ്ട, ഞങ്ങളൊക്കെ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞിട്ട് അമ്മയുടെ കാര്യമൊക്കെ നോക്കിയിട്ട് നീ പോയാൽ മതി. അപ്പോഴേക്കും ആ അതത്രേ ഉള്ളൂ എന്ന് അലീന പറഞ്ഞു. അങ്ങനെ ഇവരെല്ലാവരും പോയിട്ടോ. പോയി കഴിഞ്ഞിട്ട് നമ്മുടെ അലീന പോകാനൊക്കെ ആയിട്ട് റെഡിയായി മുത്തശ്ശിയുടെ അരികിലേക്ക് വന്നു. അപ്പോൾ മുത്തശ്ശി മുത്തശ്ശി ഞാൻ മാർക്കറ്റ് വരെ പോയിട്ട് വരാം. ഓ, മാർക്കറ്റൊക്കെ കണ്ടിട്ട് എത്ര നാളായി എന്നറിയാമോ, കാണാൻ കൊതിയാവുകയാണ്. മാർക്കറ്റിലേക്കൊക്കെ പോയിട്ട് എത്ര നാളായി. പണ്ടും ഞങ്ങൾ ഇടയ്ക്ക്, ഇപ്പോഴൊന്നുമല്ല കേട്ടോ, കുറേ നാൾ മുമ്പ് ഇവരുടെയൊക്കെ കൊച്ചിലെ മാർക്കറ്റിൽ പോയി സാധനമൊക്കെ മേടിച്ച കാര്യം ഓർക്കുക. പിന്നെ ജോലിക്കാരായി, അതുപോലെ തന്നെ ബാക്കിയുള്ളവരൊക്കെ ആയി, മക്കൾ വലുതായി, പിന്നെ അവരായി എല്ലാം മേടിച്ചുകൊണ്ട് തരലൊക്കെ. പിന്നെ പിന്നെ ഒരു മുറിയിലേക്ക് അങ്ങോട്ട് ഒതുങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി. അപ്പോൾ മുത്തശ്ശിക്ക് മാർക്കറ്റ് കാണണോ, ഞാൻ കൊണ്ടോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഏയ് വേണ്ട, ഇന്ന് വേണ്ട, പിന്നെ ഒരു ദിവസം ഞാൻ വരാം നിൻ്റെ കൂട്ടത്തിൽ, കുറച്ചുകൂടെ എൻ്റെ കാലൊന്ന് ശരിയാവട്ടെ, അന്നേരം വരാം. ഇനി കഴിവേഴ കാല് ശരിയാവുമെന്ന് ആർക്കറിയാം. ആ എന്തായാലും കുറേ നാളായില്ലേ ഈ ഇതും തൊങ്ങി തൊങ്ങി ഇങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട് എന്ന് മുത്തശ്ശി ഇങ്ങനെ പറയാം. അതൊക്കെ ശരിയാകും, ഫിസിയോതെറാപ്പി ചെയ്യുന്നില്ലേ, പിന്നെന്താ, അതൊക്കെ ശരിയായിക്കോളും. അങ്ങനെ അലീന ഓട്ടോയിൽ ഇങ്ങനെ പോവാണ് കേട്ടോ. ആ സമയത്ത് അലീനയുടെ വണ്ടിയുടെ തെറ്റ് അലീനയുടെ വണ്ടിയുടെ തൊട്ട് ഫ്രണ്ടിൽ വേറൊരു ബൈക്കിൽ സ്കൂട്ടിയിൽ ഒരു കുഞ്ഞുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ഒരു സ്ത്രീയാണ് സ്കൂട്ടി ഓടിക്കുന്നത്. കുഞ്ഞുണ്ട്, കുഞ്ഞ് പുറകിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഒത്തിരി കുഞ്ഞല്ല, ഒരു പ്രൈമറി സ്കൂളിലൊക്കെ പഠിക്കുന്നത് പോലെ അമ്മയെ വട്ടം ചുറ്റി പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ പോയിക്കൊണ്ടിങ്ങനെ ഇരിക്കണ സമയത്ത് ഇടയ്ക്ക് കുഞ്ഞിങ്ങനെ തിരിഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അലീന കുഞ്ഞിനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ ഒരു സമയം ഇവരുടെ ഈ ഒരു ഓട്ടോ ഈ സ്കൂട്ടിയെ മറികടന്ന് അങ്ങോട്ട് പോയി. അപ്പോൾ കുഞ്ഞിൻ്റെ മുഖം വ്യക്തമായിട്ട് അലീന കാണാനിടയായി. അലീന ഒന്ന് പതുക്കെ ചിരിച്ചൊക്കെ കാണിച്ചു. ട്രാഫിക്കിലായതുകൊണ്ട് തന്നെ അവർ ആ ഒരു പതുക്കെയാണ് പോയത്. അതുകൊണ്ടൊന്ന് അലീന ഒന്ന് പുഞ്ചിരിച്ചൊക്കെ കാണിച്ചൊന്ന് കണ്ണൊക്കെ അടച്ച് കാണിച്ചു. അപ്പോൾ കുഞ്ഞിന് ഭയങ്കര സന്തോഷം. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഈ സ്കൂട്ടി ഇവരെ ഓവർടേക്ക് ചെയ്ത് അങ്ങ് പോവുകയും ചെയ്തു.
പിന്നെ അലീന കാണുന്നത് ഈ സ്കൂട്ടി പോയ വഴിക്ക് അല്ലെങ്കിൽ ഈ മുന്നിൽ ഒരു കുറേ ആൾക്കൂട്ടവും ഈ മറിഞ്ഞു കിടക്കുന്ന സ്കൂട്ടിയും രക്തത്തിൽ കുളിച്ച് തൊട്ടടുത്ത് കിടക്കുന്ന ആ സ്ത്രീ, ആ കുഞ്ഞെവിടെയെന്ന് ഒരു വിവരം പോലുമില്ല. കുഞ്ഞ് എന്തിയെന്ന് പോലും അറിയത്തില്ല. അലീന ആദ്യം തിരക്കിയത്, ആദ്യം നോക്കിയത് ആ കുഞ്ഞിനെയാണ്. എന്തായാലും ആ സ്ത്രീ രക്തത്തിൽ കുളിച്ച് കിടക്കുന്നത് ഇങ്ങനെ കുറേ ആൾക്കാർ നോക്കി നിൽക്കുന്നതല്ലാതെ ആരും അടുത്തേക്ക് പോലും വരുന്നില്ല. പെട്ടെന്ന് തന്നെ വണ്ടി നിർത്തിച്ചു അലീന. ഓട്ടോ നിർത്തിച്ചിട്ട് പെട്ടെന്ന് ചേട്ടാ നമുക്ക് അങ്ങോട്ടേക്കൊന്ന് പോകാമെന്ന് പറഞ്ഞ് വണ്ടി അങ്ങോട്ടേക്ക് പോയി. ഇവൾ ഓടി ഇറങ്ങി ഓടി ഇറങ്ങി പോയിട്ട് ചുറ്റിനും ആ കുഞ്ഞിനെയൊക്കെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ആ സമയത്ത് കുറേ ആൾക്കൂട്ടം തിരക്കൊക്കെ ആണല്ലോ. ആ ഒരു കുഞ്ഞ് അവിടെ തൊട്ട്, അപ്പോൾ കൊച്ചിന് വല്ല പരിക്കൊന്നുമില്ല. കുഞ്ഞ് അപ്പുറം നിന്നിട്ട് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഓടി ഇവള് അലീന ചെന്നിട്ട് ആ കുഞ്ഞിനെയാണ് എടുക്കുന്നത്. അപ്പം തന്നെ ആൾക്കാർ ഇത് വീഡിയോയും ഒക്കെ എടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ അതാണല്ലോ പതിവ്. പക്ഷേ ആ രക്തത്തിൽ വാർന്നു കിടക്കുന്ന ആ സ്ത്രീയെ എടുക്കാനായിട്ടോ അല്ലെങ്കിൽ നോക്കാൻ പോലും ആരും തയ്യാറായില്ല. അലീന ആ കുഞ്ഞിനെ കൈ പിടിച്ചുകൊണ്ട് ഓടി വന്നു. ഓടി വന്നപ്പോൾ കൊച്ചാണെങ്കിൽ ഭയങ്കര കാർച്ച. പെട്ടെന്ന് തന്നെ തൊട്ടടുത്തിരിക്കുന്ന ആളുടെ കയ്യിലേക്ക് കുഞ്ഞിനെ കൊടുത്തു. കുഞ്ഞിനെ ഒന്ന് സൂക്ഷിച്ചോണേ എന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ കൊടുത്തതിന് ശേഷം അലീന പെട്ടെന്ന് അവിടെ കിടക്കുന്ന ആ സ്ത്രീയെ എഴുന്നേൽപ്പിക്കാനായിട്ട് നോക്കുകയാണ്. അപ്പോഴേക്കും ഇത് വലിയ പ്രശ്നമാവട്ടോ, ആക്സിഡൻറ്റ് കേസാ, എന്തെങ്കിലും പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നാലെ പോകേണ്ടി വരും എന്നൊക്കെ നൂറ് കൂട്ടർ ആൾക്കാർ, നിങ്ങൾ ആരെങ്കിലും ഒന്ന് സഹായിക്കുക എന്നും പറഞ്ഞ് അലീന അവരോട് കെഞ്ചിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. പക്ഷേ ആരും സഹായിക്കാനായിട്ട് തയ്യാറാവുന്നില്ല. പലരും പറയുന്നത് ആ സ്ത്രീ മരിച്ചു, ഇനി എന്തിനാണ് പോലീസ് വരട്ടെ എന്നാണ്. അത് നിങ്ങളാണോ തീരുമാനിക്കണേ മരിച്ചോ ഇല്ലയോ എന്ന്? ആ ഞങ്ങൾ നോക്കിയതാന്നേ, ഇപ്പം ആ സ്ത്രീ മരിച്ചു, ശ്വാസമൊന്നുമില്ല. അതെ, ശ്വാസം നിലച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മരിച്ചു എന്നുണ്ടോ? ഏ നിങ്ങൾ എത്രയും പെട്ടെന്ന് വാ, ചിലപ്പോൾ ഒരു പോസിബിലിറ്റീസ് ഉണ്ടാകും, ഒരു വൺ പെർസെൻറ്റേജ് ആ ഒരു ഇതുപോലും ജീവനിലേക്ക് തിരിച്ചു വരാനുണ്ടെങ്കിൽ പോലും നമുക്ക് രക്ഷിക്കാൻ സാധിക്കും, ഒന്ന് വാ എന്നും പറഞ്ഞുകൊണ്ട് അലീന ഓരോരുത്തരോട്, എന്നിട്ട് ഓട്ടോ ചേട്ടനോട് പറഞ്ഞു, ഓട്ടോ ചേട്ടാ ഒന്ന് സഹായിക്കാവോ എന്ന് ചോദിച്ചു. ചേട്ടൻ ഒരു പ്രശ്നം വരില്ല, ഒന്ന് സഹായിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ ചേട്ടന് മടിച്ച് മടിച്ച് ഇങ്ങനെ നിൽക്കുക. നിങ്ങളൊക്കെ മനുഷ്യരാണോ എന്ന് ചോദിച്ചുകൊണ്ട് അലീന ആ പൊതുസമൂഹത്തോട് അലറി വിളിച്ചു ചോദിച്ചു, നിങ്ങളൊക്കെ മനുഷ്യരാണോ? ഏ നിങ്ങളുടെ കുടുംബത്തിൽ ഒരാൾക്കാണ് ഇങ്ങനെ സംഭവിച്ചത് എങ്കിൽ ഏ നിങ്ങൾ ഇങ്ങനെ നോക്കി നിൽക്കുമോ? ഈ ഈ ഈ കിടക്കുന്ന സ്ത്രീക്ക് ഒരു കുഞ്ഞുണ്ട്, അതുപോലെ തന്നെ ഒരച്ഛനും അമ്മയുണ്ട്, ഒരു ഭർത്താവുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് അലീന അവരൊക്കെ ഇവരൊക്കെ വേണ്ടിയിട്ട് വീട്ടിൽ കാത്തിരിക്കുകയായിരിക്കും എന്നും പറഞ്ഞ് നിങ്ങളും നിങ്ങൾക്കും ഇതൊക്കെ സംഭവിച്ചുകൂടായികയില്ല എന്നും പറഞ്ഞു. ഇന്ന് ഒരുപക്ഷെ ഇവരാണെങ്കിൽ നാളെ നിങ്ങളായിരിക്കാം. ആരെങ്കിലും ഒരാളെ നിങ്ങൾ രക്ഷിക്കാൻ ഒരു മനസ്സ് കാണിച്ചാൽ ഒരുപക്ഷെ നിങ്ങളുടെ കുടുംബമായിരിക്കും അതുവഴി രക്ഷപ്പെടാനായിട്ട് പോകുന്നത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ കുറേ ആൾക്കാർ ഇത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാനായിട്ട് എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു ഒരു പയ്യൻ, കുറേ ആൾക്കാരല്ല, ഒരു പയ്യൻ ഇത് ഇങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഇന്നത്തെ കാലത്ത് വ്ളോഗിൻ്റെ ആ ഒരു പ്രസരണമാണല്ലോ കാണുന്നത്. എന്തായാലും ആ ഒരു ഇതിൽ ഷൂട്ട് ചെയ്യാനായിട്ട് പുള്ളിക്കാരൻ ഇങ്ങനെ എടുത്ത് നേരെ പുള്ളി ലൈവും പോയി. ആൾക്കാരൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം തന്നെ പോലീസ് അങ്ങോട്ടേക്ക് എത്തുകയും എന്തായാലും അലീനയും ഇവരൊക്കെ ചേർന്നിട്ട് ആ ആ ഒരു ഒരാ കുറച്ച് ആൾക്കാർ രക്ഷിക്കാനായിട്ട് വന്നു. അങ്ങനെ ഒരു വണ്ടിയിൽ കയറ്റി കൊണ്ടുപോവുകയും ചെയ്തു. എന്തായാലും അലീന ആ ഹോസ്പിറ്റലിലേക്കൊന്നും പോകേണ്ടി വന്നില്ല. പോലീസുകാരോട് കാര്യം പറഞ്ഞു. അപ്പോൾ ആരാണ് എന്താണ് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ ഈ കുട്ടിയുണ്ട് കേട്ടോ, ഈ കുട്ടിയെ ഇനി എന്ത് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് എന്തായാലും പോലീസിനെയാണ് ഏൽപ്പിച്ചത്. ആ സ്ത്രീയുടെ കുട്ടിയാണ് എന്നും പറഞ്ഞിട്ട് അലീന പോലീസിനെ തന്നെയാണ് ഏൽപ്പിച്ചത്. അലീന എന്നിട്ട് അവിടെ നിന്ന് പതുക്കെ കണ്ണുകളൊക്കെ തുടച്ച് തൻ്റെ ജോലിയിലേക്ക് പോയി. എന്തായാലും അലീനയോട് പോലീസുകാർ നന്ദി പറയുന്നുണ്ട്. കാരണം ഒരു പക്ഷേ ഇതും ലൈവ് പോകുന്നുണ്ടോ എന്ന് പോലീസുകാർക്ക് നല്ല സംശയമുണ്ട്. കാരണം ഈ ഒരു ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ഉള്ള ഒരു സമൂഹത്തിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്താലും ലൈവാകും. അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നമായല്ലോ എന്നോർത്ത് അലീനയോട് അവർ നന്ദിയൊക്കെ പറഞ്ഞു. അല്ലെങ്കിലും ഒരു ജീവൻ രക്ഷിക്കാൻ മനസ്സ് കാണിച്ചല്ലോ, ജീവിച്ചിരിപ്പുണ്ടോയെന്ന് പോലും പലർക്കും അറിയില്ല. എന്തായാലും മനസ്സ് കാണിച്ചല്ലോ, അതുകൊണ്ട് ഇങ്ങനെയുള്ള സ്ത്രീകളാണ് സമൂഹത്തിൽ വേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നന്ദിയൊക്കെ പറഞ്ഞു. എന്നിട്ട് അലീന അവിടെ നിന്ന് പോവാണ് കേട്ടോ. അലീന അവിടെ നിന്ന് പോയി പിന്നെ അങ്ങോട്ടേക്ക് ഇത് വൈറലായി. വൈറൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ മൊത്തം നമ്മുടെ അലീന നിറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അലീനയുടെ അസാമാന്യ ധൈര്യം, അല്ലെങ്കിൽ അലീനയുടെ ആ ഒരു മനസാന്നിധ്യം, ആ കുഞ്ഞിനെ രക്ഷിക്കാനോ അല്ലെങ്കിൽ ആ സ്ത്രീയെ അവിടെ നിന്ന് രക്ഷിക്കാനൊക്കെ ആയിട്ട്. കാരണം മറ്റൊന്നുമല്ല, ഈ സ്ത്രീ മരിച്ചിട്ടുണ്ടായിരുന്നില്ല. പലരും മരിച്ചു എന്ന് വിധി എഴുതിയ ഈ സ്ത്രീയുടെ മരിച്ചിട്ടുണ്ടായിരുന്നില്ല, നേരിയ ശ്വാസം ഉള്ളിലുണ്ടായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് എത്തിയ ഈ പുള്ളിക്കാരി രക്ഷപ്പെടുകയാണ് കേട്ടോ. പുള്ളിക്കാരി രക്ഷപ്പെട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്തായാലും ഒരു ജീവൻ്റെ വിലയാണ് ഇപ്പം അലീനയ്ക്ക് ഇട്ടിരിക്കുന്നത്, ഒരു ജീവൻ രക്ഷിച്ചതിൻ്റെ വില. അങ്ങനെ പക്ഷെ സോഷ്യൽ മീഡിയയിൽ അലീനയെ എല്ലാവരും പൊക്കി പറയുകയും ഒക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അലീനയ്ക്ക് സോഷ്യൽ മീഡിയ അങ്ങനെയൊന്നും ഇല്ലല്ലോ. വൈകുന്നേരം വന്നപ്പോഴാണ് നമ്മുടെ വൈജയന്തി ഈ കാഴ്ച ബാങ്കിൽ വെച്ച് കണ്ടിരുന്നു. അതുപോലെ തന്നെ ബബിതയും ഒക്കെ കണ്ടു. എല്ലാവരും കണ്ടു കഴിഞ്ഞിട്ട് ഓ പിന്നെ അവൾ വലിയ പുള്ളിയായി എന്ന രീതിയിലാണ് ബബിതയാണേലും വലിയ താല്പര്യമൊന്നുമില്ല. ഇവൾ ഇവള് വൈറലാകുന്നതിനോടോ അല്ലെങ്കിൽ ഇവള് ആ ഒരു ഇതിനോടോ വലിയ താല്പര്യമൊന്നും ഇല്ലാത്തൊരു മട്ടിലാണ് ബബിതയും അതുപോലെ തന്നെ വൈജയന്തിയൊക്കെ. വൈജയന്തി വന്നു. വൈജയന്തി വന്നു കഴിഞ്ഞപ്പോഴേക്കും ബബിതയാണെങ്കിലും ദേഷ്യത്തോടു കൂടി നിനക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് ബബിത അകത്തേക്ക് കയറിപ്പോയത്. അപ്പോഴേക്കും അലീനയ്ക്ക് കാര്യം മനസ്സിലായില്ല കേട്ടോ. അലീന ചോദിച്ചാൽ എന്താണെന്നിങ്ങനെ ചോദിച്ചപ്പോഴേക്കും ഒന്നുമില്ല എന്നും പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. കൃഷ്ണയോട്ട് ഇത് കണ്ടുമില്ല. കൃഷ്ണ വീട്ടിൽ വന്നാലേ ഇത് കാണത്തുള്ളല്ലോ. കൃഷ്ണയ്ക്ക് ഫോണൊന്നും സ്കൂളിലൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ കാണിക്കുന്നത് വൈജയന്തിയാണ്. വൈജയന്തി വന്നു. വൈജയന്തിയെ ഇടയ്ക്ക് ബാലേന്ദ്രൻ വിളിക്കുന്നുണ്ടായിരുന്നു, നീ വീട്ടിലെത്തിയോ, നീ ഫോൺ വൈറലായ ആ ക്ലിപ്സ് കണ്ടായിരുന്നോ, നമ്മുടെ അലീനയുടെ വിശേഷം കണ്ടായിരുന്നോ എന്നൊക്കെ ചോദിച്ചു. ആ പിന്നെ വലിയ വിശേഷം, ഓ പിന്നെ അതല്ലേ വലിയ വിശേഷം, പിന്നെ അവൾ വലിയ മദർ തെരേസയാണല്ലോ, ഇങ്ങനെ കിടക്കുന്നവരെയൊക്കെ എടുത്ത് ശുശ്രൂഷിക്കാനും ഒക്കെ വലിയ മദർ തെരേസയാണല്ലോ. ഞാനൊരു കാര്യം പറയട്ടെ ബാലേന്ദ്ര, അത് ആ പെണ്ണിനെ നോക്കാൻ ആരുമില്ല, അല്ലെങ്കിൽ ആ പെണ്ണങ്ങ് മരിച്ചു പോകുമായിരുന്നെങ്കിൽ പിന്നെ അതിൻ്റെ പുറകെ നടക്കേണ്ടി വരില്ലായിരുന്നു, കേസ് അന്വേഷണം അത് ഇതെന്നും പറഞ്ഞിട്ട് അതിൻ്റെ പുറകെ നടക്കേണ്ടി വരില്ലായിരുന്നോ. എല്ലാവരും ഇവളെ കാണുകയും ചെയ്തു.
അതുകൊണ്ട് തന്നെ ഒരു ദൃക്സാക്ഷിയായിട്ട് ഇവളും ഉണ്ട്. ഇനി അതിൻ്റെ പുറകെ നടക്കണമെങ്കിലേ അത് നമ്മുടെ വീടിനെ നാണക്കേട്, നമ്മുടെ കുടുംബത്തിനാ നാണക്കേട് അലീന ഉണ്ടാക്കി വെക്കുന്നത് എന്നൊക്കെ ഫോണിലൂടെ ഇങ്ങനെ പറഞ്ഞിട്ടാണ് വൈജന്റെ വീട്ടിലേക്ക് വരുന്നത്. വൈജന്റെ വീട്ടിലേക്ക് വന്നു. അലീന കതക് തുറന്നു. അലീന കതക് തുറന്ന് അലീന എന്നിട്ട് അകത്തേക്ക് കയറി പോകാൻ തുടങ്ങുക. വൈജയന്തിൻ്റെ മുഖത്ത് ഉള്ള കടന്നൽ കുത്തുപോലെ ഇരിക്കുന്ന കണ്ടപ്പോൾ തന്നെ അലീന അവിടെ നിങ്ങൾ പോകാനായിട്ട് തുടങ്ങുക. നീ അവിടെ നിന്നേടി എന്നും പറഞ്ഞുകൊണ്ട് അലീനയോട്, അലീനെ നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് സഹാനുഭൂതി നിൻ്റെ ഈ സഹാനുഭൂതി ഈ വീട്ടിൽ വെച്ച് വേണ്ട എന്ന്. കാരണം എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കൂടി അതിൽ ഉത്തരം പറയേണ്ടി വരും. അപ്പോഴേക്കും അലീന ഒന്നും മനസ്സിലായില്ല, ഇനി ഞാൻ എന്താ ചെയ്തത്? അയ്യോ നീ ഒന്നും ചെയ്തില്ലല്ലോ, നീ ഒന്നും ചെയ്യത്തുമില്ലല്ലോ, നിനക്ക് അയ്യോ ഒന്നും അറി ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞ് കൈ മലർത്തിയാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അപ്പം അലീന ചോദിച്ചു, സത്യമായിട്ട് എനിക്ക് മനസ്സിലായില്ല. നിനക്ക് മനസ്സിലാവത്തില്ല, ഞാൻ കാണിച്ചാൽ എന്താ മനസ്സിലാവാത്തതെന്ന് എന്നും പറഞ്ഞുകൊണ്ട് അലീനതേ അലീനയെ വൈജയന്തി ഈ വീഡിയോ കാണിച്ചു കൊടുക്കാണ് കേട്ടോ. അലീന അന്തം വിട്ടുപോയി. അലീന പറഞ്ഞു, ഇതെങ്ങനെ? ആ ഇന്നത്തെ കാലത്ത് എന്ത് ചെയ്താലുമേ സോഷ്യൽ മീഡിയയിൽ എന്ത് ചെയ്താലും സോഷ്യൽ മീഡിയയിലാണ്. അന്നേരം നീ ഇമ്മാതിരി പരിപാടിയൊക്കെ കാണിച്ചാൽ ഇതിൻ്റെ ബാക്കി ഫലം അനുഭവിക്കേണ്ടി വരുന്നത് ഞങ്ങളാണ്. അപ്പോഴേക്കും ഒരു ജീവൻ രക്ഷിച്ചതല്ലേ, ആ ജീവൻ ആ അതിപ്പോൾ ആ കുട്ടി മരിച്ചോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, ഒരു ജീവൻ രക്ഷിക്കാനാണ് ഞാൻ ശ്രമിച്ചത് എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ ജീവൻ രക്ഷിക്കാൻ ശ്രമിച്ചു, ഇതിൻ്റെ പിന്നാലെ ഇപ്പം എന്തായാലും ആ പെണ്ണിനൊന്നും പറ്റിയിട്ടില്ലെന്നാണ് പറയുന്നത് കേട്ടത്. അപ്പോഴേക്കും അലീനക്ക് സന്തോഷമായിട്ടാണോ, ശരിക്കും ഞാൻ എന്തോരം പ്രാർത്ഥിച്ചു എന്നറിയോ, നിനക്ക് എന്താടി വട്ടാണോ, ഏ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനും നാട്ടുകാരുടെ കാര്യം വലിയ കാര്യമായിട്ട് കൊണ്ട് നടക്കാനൊക്കെ നിനക്ക് ഭ്രാന്താ എന്ന് വൈജയന്തി ചോദിച്ചു. എന്നിട്ട് വൈജയന്തി ദേഷ്യത്തോടു കൂടി അകത്തേക്ക് കയറി പോവാ. ഇതിനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കണ്ട അനാഥാലയത്തിലൊക്കെ വളർന്നതിൻ്റെ കുഴപ്പമാണ് എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോവാണ്. അലീന ഓടിച്ചെന്ന് ഓടി റൂമിലേക്ക് ചെന്ന് മുത്തശ്ശിയുടെ റൂമിലേക്ക് ചെന്നിട്ട് അവിടെ ബ്രിജിത്ത മമ്മിയുടെ ആ ഫോട്ടോയ്ക്ക് മുമ്പിൽ നിന്നിട്ട് ആ ഒരു നന്ദി പറയുകയാണ്, ഈശോയ്ക്ക് മുമ്പിൽ നന്ദി പറയുകയാണ്. ഒരുപാട് നന്ദിയുണ്ട്, കാരണം ആ ജീവൻ രക്ഷപ്പെടാനായിട്ട് ഒത്തിരി പ്രാർത്ഥിച്ചു അലീന, ആ കുഞ്ഞിനെ അമ്മയെ നഷ്ടപ്പെടാതിരിക്കാനൊക്കെ ആയിട്ട് ഒത്തിരി പ്രാർത്ഥിച്ചു. ആ ഒരു ഇത് നന്ദിയൊക്കെ പറയാം. അപ്പം മുത്തശ്ശി ചോദിച്ചു, എന്താടി എന്താ ഇത്ര സന്തോഷം? അത് ഇന്ന് ഞാനൊരു ആക്സിഡൻറ്റ് കണ്ടായിരുന്നേ, അപ്പോൾ എല്ലാവരും മരിച്ചു പോകുന്നൊക്കെ പറഞ്ഞേ, പക്ഷേ ആ ചേച്ചി രക്ഷപ്പെട്ടു എന്നാണ് കേട്ടത്. ആണോ, അതെന്താ? അപ്പോഴേക്കും വൈജയന്തി അങ്ങോട്ടേക്ക് വന്ന് ദേഷ്യത്തോടു കൂടി, അമ്മയ്ക്ക് ഇനി വിശേഷങ്ങളൊക്കെ അറിഞ്ഞേ കൂടിയേ തീരുന്നുണ്ടോ, ഇവിടെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുവാ ഞങ്ങൾ, ബാലേന്ദ്രൻ ഇങ്ങ് വരട്ടെ. അങ്ങനെ ബാലേന്ദ്രൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും അലീനയോട് ചോദിക്കും, നിങ്ങൾ ചോദിക്കണം, നിങ്ങൾ വേണേ കുടുംബത്തിലെ നാഥനാ, നിങ്ങൾ തന്നെ ചോദിക്കണം. ഓ കുടുംബത്തിലെ നാഥൻ്റെ വില നീ ഇപ്പോഴെങ്കിലും എനിക്ക് തന്നല്ലോ, അതെന്താ ബാലേന്ദ്രൻ അങ്ങനെ പറഞ്ഞത്, ഞാൻ നിങ്ങൾക്ക് അങ്ങനെ ഒരു വില തരുന്നില്ലേ എന്നും ചോദിച്ചുകൊണ്ട്, അയ്യോ ഞാനൊരു തമാശ പറഞ്ഞതാ, അലീനയോട് ഞാൻ എന്ത് ചോദിക്കാനാണ്, അലീന ആ കുട്ടിയെ രക്ഷിച്ചതിന് അലീനയ്ക്ക് ആ ഒരു മനസ്സിന് സന്തോഷം ഉണ്ടായി കാണും, ഒരു പുണ്യപ്രവൃത്തിയല്ലേ ചെയ്തത്, എന്തായാലും ആ കൊച്ചു രക്ഷപ്പെട്ടില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിങ്ങളിതേ പറയുള്ളൂ, അപ്പോഴും മരിച്ചു പോയിരുന്നെങ്കിലോ, ഇതായാലും മരിച്ചില്ലല്ലോ, നീ ഇനി ആ കേസ് വിട് എന്ന് പറഞ്ഞു. അല്ലെങ്കിലും ബാലേന്ദ്രൻ എങ്ങനെയാ, എന്തായാലും ഞാനിതങ്ങനെ വിടാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. ആ സമയത്താണ് പോലീസ് മുറ്റത്തേക്ക് വന്ന് നിൽക്കുന്നത്. പോലീസ് വണ്ടി മുറ്റത്ത് വന്ന് നിന്നതും വൈജയന്തി പെട്ടെന്ന് ബാലേന്ദ്രനെ ഇങ്ങനെ നോക്കുക, കണ്ടോ ഏ കണ്ടോ ഞാൻ പറഞ്ഞില്ലേ ഇനി ഇതിൻ്റെ പുറകെ ഓരോ പൊല്ലാപ്പുമായിട്ട് പോലീസ് വരും എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നീയേ ആദ്യം നമ്മുടെ മക്കളെ ആരെങ്കിലും അന്വേഷിച്ചാണോ പോലീസ് വന്നതെന്നൊന്ന് നോക്ക്. ഏ നമ്മുടെ മക്കളെയോ? അപ്പോഴേക്കും പോലീസുകാർ പെട്ടെന്ന് ബെല്ലൊക്കെ അടിച്ചു, ഇവരെ പുറത്തേക്ക് ഇറങ്ങി പോയി കേട്ടോ. പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അപ്പോൾ എന്താ സാർ കാര്യം എന്ന് ചോദിച്ചപ്പോൾ, ഇതേ ഇവിടെ ഇവിടെയല്ലേ അലീന എന്ന് പറയുന്ന പെൺകുട്ടി താമസിക്കുന്നത്, ഇവിടുത്തെ ആരാ കുട്ടി എന്ന് ചോദിച്ചപ്പോൾ അത് ഇവിടുത്തെ സെർവൻ്റാണ്. ഓ സെർവൻ്റാണോ? അല്ല രാവിലെ ആ കുട്ടി ഒരു ആക്സിഡൻറ്റ് കേസിൽ. ആ അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, എൻ്റെ പൊന്ന് സാറേ എന്ത് ചെയ്യാനാ, പറഞ്ഞാൽ കേൾക്കണ്ടേ, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ഇമ്മാതിരി പുണ്യപ്രവൃത്തിയായിട്ട് നടക്കുകയാണ് ഞങ്ങളുടെ വീട്ടിലെ വേലക്കാരി എന്നും പറഞ്ഞുകൊണ്ട് ഇവളെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. അപ്പോഴേക്കും ഈ പോലീസുകാരനൊന്ന് ചിരിച്ചു കേട്ടോ. അതേ ഇങ്ങോട്ടേക്ക് ഒരാൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ ചോദിച്ചു, അത് അതാരാ ഇങ്ങോട്ടേക്ക്, അതെന്തിനാ സാർ ഇങ്ങോട്ടേക്ക് വരുന്നത്? അത് ആ പെൺകുട്ടി ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. ഏത് പെൺകുട്ടിയെ? അത് അലീനയെ കാണാനായിട്ട്. അലീന എന്നല്ലേ ആ പെൺകുട്ടിയുടെ പേര് നിങ്ങൾ പറഞ്ഞത്. അതായത് ഇന്ന് ഒരു ആക്സിഡൻറ്റ് കേസിൽപ്പെട്ട ആ ഒരു പെൺകുട്ടിയെ രക്ഷിച്ച, അല്ല ആ ഒരു സ്ത്രീയെ രക്ഷിച്ച പെൺകുട്ടി, ആ പെൺകുട്ടിയെ കാണാനായിട്ട് ഒരു വി ഐ പി വരുന്നുണ്ട്. വി ഐ പിയോ? ആ ഒരു വി ഐ പി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ദാ കാറ് വന്നു. ഒന്ന് രണ്ട് കുടിവെച്ച കാറുകൾ അങ്ങോട്ടേക്ക് വരാണ് കേട്ടോ. അപ്പോഴേക്കും ഇവർ അന്തം വിട്ടു പോയത് എന്താണ് എങ്ങനെയാണ് എന്ന്. എന്തായാലും നമ്മുടെ എം പിയുടെ എം പിയുടെ ആ ഒരു അടുത്ത ബന്ധുവായിരുന്നു. അടുത്ത ബന്ധു എന്ന് അല്ല, എം പിയുടെ മക മകൾ തന്നെയായിരുന്നു ഈ പറയുന്ന സ്കൂട്ടറിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. ആ പുള്ളിക്കാരിയുടെ കുഞ്ഞായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്. വെറുതെ എം പി എന്ന് പറഞ്ഞാൽ പോരാ, നെക്സ്റ്റ് കേന്ദ്രമന്ത്രിയാകാനൊക്കെ ചാൻസ് ഉള്ള അത്രയ്ക്ക് ഹോൾഡുള്ളൊരു പുള്ളിക്കാരനാട്ടോ. ആ പുള്ളിക്കാരൻ്റെ ആ ഒരു മകളും അതുപോലെ തന്നെ കൊച്ചു മകളുമായിരുന്നു ഈ ഒരു വണ്ടിയിലുണ്ടായിരുന്നത്. അപ്പം മന്ത്രിയുടെ കാറൊക്കെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ആകെ ഇവർ അന്തം വിട്ടിങ്ങനെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. എന്തായാലും ആ പെൺകുട്ടി ഒന്ന് വിളിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ അലീനയെ അങ്ങോട്ടേക്ക് കൊണ്ടുവരും. അലീനയാണേലും പേടിച്ചു പോയി, ഇതെന്താ സംഗതി എന്നറിയാതെ. ബബിത, കൃഷ്ണ, അതുപോലെ രോഹിത് എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ബബിതയാണെങ്കിൽ കൃഷ്ണയോട് പറയുന്നുണ്ട്, കണ്ടില്ലേ അവൾക്കിട്ട് കിട്ടാനുള്ളത് കിട്ടും, ഇനി പോലീസുകാർ നോക്കിക്കോളും അവളുടെ കാര്യം. വൈജയന്തി ആണെങ്കിൽ ബാലേന്ദ്രനെ കലിപ്പോട് കൂടിയിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. ഇങ്ങോട്ട് മാറി നിന്നേ എന്നും പറഞ്ഞ് അലീനയോട്. അപ്പം അലീന പേടിച്ച് അങ്ങോട്ടേക്ക് നിൽക്കുക. എന്താ സാർ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഈ വണ്ടി വന്നു. ഈ വണ്ടി വന്ന് ഇങ്ങോട്ടേക്ക് ആ മന്ത്രി അതിനകത്ത് നിന്ന് ഇറങ്ങി. അന്നേരമാണ് ഇവർ മന്ത്രിയാണ് വന്നത് എന്ന് മനസ്സിലായത്. ഇത് നമ്മുടെ കയ്യിലൊന്നും നിൽക്കില്ല ബാലേന്ദ്ര എന്ന് വൈജയന്തി ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും നീ മിണ്ടാതിരിക്കും, നമുക്ക് നോക്കാം, എന്തായാലും നമുക്ക് ഹോൾഡൊക്കെ ഉണ്ടല്ലോ, ഒന്ന് സംസാരിച്ച് നോക്കാം എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ഈ പുള്ളിക്കാരൻ അങ്ങോട്ടേക്ക് വന്നു. മന്ത്രി അങ്ങോട്ടേക്ക്, മന്ത്രിയല്ല മന്ത്രിയാകാൻ ഇരിക്കുന്ന നമ്മുടെ എം പി അങ്ങോട്ടേക്ക് വന്നു. നീയാണോ അലീന എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. അപ്പോൾ കുറച്ച് സ്വരമൊക്കെ കുറച്ച് ഗൗരവത്തിൽ തന്നെയായിരുന്നു. അപ്പോൾ അലീന പറഞ്ഞു, അതെ ഞാനാണ്. നീ വീട്ടിലെ ആരാ? ഞാൻ ഈ വീട്ടിലെ ജോലിക്കാരിയാണ്, ഈ വീട്ടിൽ നിൽക്കുന്ന ജോലിക്കാരിയാണ്. അപ്പോൾ നീ ഇതിനു മുമ്പ് എവിടെയാണ് നിന്നിട്ടുള്ളത് എന്നൊക്കെ ചോദിച്ചപ്പം, ഇതിനു മുമ്പ് ഞാൻ ഓർഫനേജിലായിരുന്നു, എനിക്ക് ആരുമില്ല, ഞാൻ ഓർഫനേജിലായിരുന്നു എന്ന് അലീന ഇങ്ങനെ പറയാണ്. നാട് തിരുവനന്തപുരത്താണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ അപ്പോഴേക്കും ബാലേന്ദ്രൻ മന്ത്രിയോട് നിന്നിട്ട്, എന്താ സാർ വല്ല പ്രശ്നമുണ്ടോ? സാറ് നേരിട്ട് വരണമെങ്കിൽ. ആ കുറച്ച് പ്രശ്നം തന്നെ ആയിരുന്നു, പക്ഷേ ഞാനുണ്ടല്ലോ ഈ മോളോടൊന്ന് നന്ദി പറയാൻ വേണ്ടിയിട്ട് വന്നതാ എന്നും പറഞ്ഞുകൊണ്ട് ഈ മൻ എം എം പിയുടെ കണ്ണൊക്കെ അങ്ങോട്ട് നിറഞ്ഞിട്ട് ആ അലീനയുടെ കൈകളിലേക്ക് അങ്ങോട്ട് കയറി പിടിച്ചു. മോളെ, ശരിക്കും നീ എൻ്റെ ഇളയ മോളുടെ പ്രായമുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട്, ഏറ്റവും ഇളയ മോളുടെ പ്രായമുള്ളൂ, ആ ഒരു മോളെ ഏറ്റവും ഇളയ മോളാകാൻ പ്രായത്തിനുള്ള ഒരു പ്രായം മാത്രമേ ഉള്ളൂ, നിൻ്റെ നിൻ്റെ ഈ കാലിൽ വീണൊന്ന് തൊട്ട് തൊഴണമെന്നുണ്ട് എനിക്ക് എന്നും പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ്റെ കണ്ണൊക്കെ അങ്ങോട്ട് ഭയങ്കരമായിട്ട് നിറഞ്ഞു കേട്ടോ. അപ്പോഴേക്കും അണികൾ വന്നിട്ട് സാർ എന്താ ഇത്, അപ്പോൾ പോലീസുകാർ വന്നിട്ട് സാർ എന്താ ഇത്, എല്ലാവരും കാണും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ, ഇല്ല കാണട്ടെ, എൻ്റെ എല്ലാവരും കണ്ടല്ലോ, ഈ ലോകം മൊത്തം കണ്ടതല്ലേ ഈ കുട്ടി എൻ്റെ മോളുടെ ജീവൻ രക്ഷിക്കാനായിട്ട് അവിടെ കിടന്ന് അലറി കരയുന്നത്. ഇന്നത്തെ സമൂഹത്തിൽ ഒരു ജീവൻ്റെ വില എന്താണെന്ന് മനസ്സിലാക്കി കൊടുത്തവളാണ്. ഏ ഇനി ഒരു ഒരാൾ ഇനി ഒരാൾ ഇതുപോലെ കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുട്ടിയുടെ ഈ വീഡിയോ വൈറലായതോടെ ഇനി ഒരാൾ റോഡിൽ കിടന്നാൽ തീർച്ചയായിട്ടും ആരെങ്കിലുമൊക്കെ രക്ഷിക്കാനുണ്ടാവും. എൻ്റെ മോളെ, ആ എൻ്റെ ആ കുഞ്ഞ് കുഞ്ഞിനെ, എൻ്റെ കൊച്ചുമോന് കൊച്ചുമോൾക്ക് അമ്മ ഇല്ലാണ്ടായി പോയനെ, എൻ്റെ മോള് നഷ്ടപ്പെട്ടേനെ, ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ എൻ്റെ മോള് നഷ്ടപ്പെടുന്നൊരവസ്ഥയിലേക്ക് ഇനി വന്നേനെ. ആ മോളുടെ അന്നേരത്തെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് ജീവൻ തിരിച്ചു കിട്ടിയതെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ നന്ദി പറഞ്ഞാലാണ് മതിയാവുക എന്ന് ചോദിച്ചുകൊണ്ട് പിന്നെ അങ്ങോട്ടേക്ക് അലീന വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. കാരണം മന്ത്രിയുടെ മകളെയാണ്, അത് കേന്ദ്രമന്ത്രിയാകാനിരിക്കുന്ന ആളുടെ മകളെയാണ് രക്ഷിച്ചിരിക്കുന്നത്. പിന്നെ അങ്ങോട്ടേക്ക് അലീനയെ കൊണ്ട് സ്വീകരണം കൊണ്ട് ഒരു രക്ഷയില്ല. ഇൻ്റർവ്യൂ ആയി, അങ്ങനെയായി, ഇങ്ങനെയായി. വൈജയന്തി ആണെങ്കിൽ ഛേ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ മാറി ഇങ്ങനെ നിന്നിട്ട് അകത്തേക്ക്, അപ്പം ഈ പോലീസുകാരും മന്ത്രിയൊക്കെ അങ്ങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും അലീന ഒന്നും മിണ്ടിയില്ല. അലീനയ്ക്ക് ഇതിൻ്റെ അഹങ്കാരം ഒന്നുമില്ല. അലീന വന്നിട്ട് പതുക്കെ വന്ന് അകത്തേക്ക് കയറി പോകാൻ തുടങ്ങുക. അപ്പോഴേക്കും ബാലേന്ദ്രൻ വൈജയന്തിയോട് ചോദിച്ചു, എങ്ങനെയുണ്ട് ഇപ്പം എങ്ങനെ ഇരിക്കണ് എന്ന് ചോദിച്ചു. വൈജയന്തി ആണ് ദേഷ്യത്തോട് അകത്തേക്ക് കയറിപ്പോയി. എന്തായാലും ആ ഒരു നന്ദി, ആ നന്ദി അല്ലെങ്കിൽ ഒരു ക്ഷമ വൈജയന്തി ഇവളോട് പറയേണ്ടതാണ് അലീനയോട്. പക്ഷെ വൈജയന്തിയുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു ഇതില്ല. എന്നാലും അലീനയ്ക്ക് ഇങ്ങനെയൊക്കെ ഒരു ഇത് വന്നല്ലോ എന്നോ ആലോചിച്ചിട്ട് അവർ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും അലീനയ്ക്ക് ഈ മന്ത്രി ഒരു വലിയ വൻ സമ്മാനം നൽകുന്നുണ്ട്, അത് നാളത്തെ എപ്പിസോഡിൽ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കഷ്ടപ്പെടുമൊന്നും വേണ്ട, അല്ലാതെ തന്നെ സിമ്പിളായിട്ട് ഒരു ലൈക്ക് ഇങ്ങോട്ട് തന്നേരെ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും നമ്മുടെ നോട്ടിഫിക്കേഷൻ ബട്ടൺ ഓണാക്കി ആ മണിയുടെ അവിടെ ഒന്ന് ആ ബെല്ലൈക്കണില്ലേ അവിടെ പിടിച്ചൊരു കുത്തു കൊടുക്കാനും മറക്കണ്ട. See okay, thank you.